Praise God. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ഇന്നും കൂടി വരുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവവചനം ഒരുമിച്ച് ചിന്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന ഈ നല്ല അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമ്മളെ നടത്തുന്ന എല്ലാ വഴികൾക്കായിട്ടും സ്തോത്രം. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് the comparison between Jesus and Joseph. പഴയ നിയമത്തിലെ ഒന്നാമത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന യാക്കോബിൻ്റെ സന്തതികളിൽ ഒരുവനായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിഴലായി നമുക്ക് പഴയ നിയമത്തിൽ നിന്ന് പഠിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തി ജീവിതമാണ് ജോസഫ്. ജോസഫിൻ്റെ ജീവിതം എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ പഴയ നിയമത്തിൽ നിഴലിച്ചിരിക്കുന്നത്? How the life of Joseph has shadowed in Old Testament as Jesus എങ്ങനെയാണ് എന്നുള്ളതാണ് നാം ചിന്തിക്കുന്നത്. മുപ്പത്തി ഏഴാം അധ്യായത്തിലൂടെ നാം ചില സാദൃശ്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് നമുക്കിടയായി. മുപ്പത്തിയെട്ടാമത്തെ അധ്യായം ജോസഫുമായിട്ട് ബന്ധപ്പെട്ടല്ല എഴുതിയിരിക്കുന്നത് നമ്മൾക്കറിയാം. അതുകൊണ്ട് മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലേക്ക് പോവുകയാണ്. Genesis chapter thirty nine. മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം നാം പഠിക്കുമ്പോൾ Genesis chapter thirty nine verse one, അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, Joseph became a servant. Joseph ഒരു ദാസനായി തീർന്നു എന്ന് നമുക്കവിടെ പഠിക്കുവാനായിട്ട് കഴിയുന്നു. And Jesus also became a servant. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം, രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു ക്രിസ്തു ഇറങ്ങി വന്ന ഏഴ് പടികൾ നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. അതിനകത്തെ ആറ് ഏഴ് വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ യേശു ക്രിസ്തു ദാസനായി തീർന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ ദൈവ രൂപത്തിലിരുന്നു, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ, അതായത് he was equal with God, he was equal to God, he was God. Hallelujah. ആ അവസ്ഥയിൽ നിന്ന് എന്നെയും നിങ്ങളെയും ആ ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ആ ദൈവപുത്രന്മാർ എന്ന് പറയുന്ന മണവാട്ടി എന്ന് പറയുന്ന ഒരു പദ പദവിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുവാൻ തക്കവണ്ണം നമ്മുടെ നിലയിലേക്ക്, ദാസ്യത്വത്തിലേക്ക് ഇറങ്ങി വന്ന ഒരു യേശു ക്രിസ്തുവിനെ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ, Luke chapter twenty two verse twenty seven and John chapter thirteen verses one to seventeen.
ഈ രണ്ട് ഭാഗങ്ങളും വായിക്കുമ്പോഴും നമുക്ക് ഈ കാര്യം മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. ആ രണ്ട് ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാനായിട്ട് കഴിയും, ബോത്ത് വെയർ മെയ്ഡ് സ്ലേവ്സ്. രണ്ടുപേരെയും അടിമത്തത്തിലേക്ക് അല്ലെങ്കിൽ താഴ്ചയിലേക്ക്, അവരായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് താഴേക്ക് കൊണ്ടുപോയതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ജോസഫിനെയും അടിമയായിട്ടാണ് കൊണ്ടുവന്ന് അവിടെ വിറ്റത്. സ്തോത്രം. പക്ഷേ അവിടെ നാം പഠിക്കുമ്പോൾ Joseph became a servant, but Joseph was a prosperous servant, a successful person ആയിരുന്നു കേട്ടോ. മുപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ, Genesis chapter thirty nine verses two and three, അത് രണ്ടും വായിക്കുമ്പോൾ അവൻ കൃതാർത്ഥനായി തീർന്നു. അവൻ്റെ കൈ തൊടുന്ന എല്ലാറ്റിലും അനുഗ്രഹം കൽപ്പിക്കപ്പെടുന്നത് നമുക്ക് ജോസഫിനെ കുറിച്ച് കാണാനായിട്ട് കഴിയുന്നുണ്ട്. Jesus was also a prosperous servant. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ദാസനായി, തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകുന്ന ഒരു ദാസനായി യേശുവിനെ നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. യെശയ്യാപ്രവചനം അൻപത്തിരണ്ടിൻ്റെ പതിമൂന്നും അൻപത്തിമൂന്നിൻ്റെ പത്തും, Isaiah chapter fifty two verse thirteen and fifty three verse ten. ഇനി ഈ ദാസ്യത്വത്തിൽ അല്ലെങ്കിൽ ഒരു സർവിറ്റ്യൂഡിലൂടെ താൻ കടന്നു പോകുമ്പോഴും എ സെർവന്റ് ലീഡർ എന്ന് പറയുന്നൊരു വിഷയം നാം ജോസഫിനെ കുറിച്ച് പഠിച്ചതാണ്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഞാൻ പോവുകയല്ല, എങ്കിലും നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, Joseph's masters was well pleased with him. ജോസഫിന്റെ യജമാനന് അവനോട് അവനെ അവനെ ഭയങ്കര തൃപ്തിയായിരുന്നു. He was well pleased. Genesis chapter thirty nine verse four, മുപ്പത്തി ഒൻപതിന്റെ നാല് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. Same as Jesus, Heavenly Father was well pleased with what Jesus did. യേശു ചെയ്ത സകലതിൽ തൻ്റെ പിതാവിന് പൂർണ്ണ തൃപ്തിയുണ്ടായിരുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രനാണെന്ന് പറഞ്ഞു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒന്നല്ല രണ്ട് വട്ടം തൻ്റെ ആ പ്രിയ പുത്രനായി തൻ്റെ ജീവിതത്തെ എല്ലാ വിധത്തിലും പ്രസാദിപ്പിച്ചത് സ്വർഗം തുറന്ന് ലോകത്തിന് അവിടെ വിളിച്ചു പറഞ്ഞ പിതാവിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം.
യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കുവാനായിട്ട് വായിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇനി ആ ഭാഗങ്ങൾ നാം പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, Yahweh was with them both. രണ്ടു പേരുടെയും കൂടെ യഹോവയുണ്ടായിരുന്നു എന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. ദൈവം കൂടെയിരുന്നു. So Yahweh was them with them both. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിന്റെ മൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ അത് വളരെ വ്യക്തമായി ജോസഫിനോടുകൂടെ യഹോവ ഇരുന്നു, യഹോവയുടെ കൈ ഇരുന്നു, യഹോവയുടെ സാന്നിധ്യം ഇരുന്നു എന്നുള്ളത് Genesis chapter thirty nine verse three, twenty one, twenty three ഇത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം, Acts chapter seven verse nine, ten verse thirty eight, പത്തിന്റെ മുപ്പത്തിയെട്ട്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ അൻപത്തിരണ്ടാമത്തെ വാക്യം, Luke chapter two verse fifty two, John chapter one verse one and two, three verse two. ഈ ഭാഗങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ യഹോവ കൂടെ ഇരുന്നത് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. സ്തോത്രം, സ്തോത്രം. അതിൻ്റെ നടുവിൽ ദൈവമക്കൾ ഒരു കാര്യം ഓർക്കണം. ഈ ഭൂമിയിൽ നാം യേശു ക്രിസ്തുവിനെ നിഴലിക്കുമ്പോൾ, ഈ ഭൂമിയിൽ നാം യേശു ക്രിസ്തുവിന്റെ, നാം പഠിക്കുന്നത് ജോസഫ് എങ്ങനെ യേശു ക്രിസ്തുവിന്റെ നിഴലായി പഴയ നിയമത്തിൽ നിന്നു എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിന്റെ നിഴലായി താൻ പഴയ നിയമത്തിൽ നിൽക്കുമ്പോൾ നാം ഈ കാലഘട്ടത്തിലും യേശു ക്രിസ്തുവിനെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ, യേശു ക്രിസ്തുവിന്റെ വിളി വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിന്റെ മുഖമായി, ക്രിസ്തുവിന്റെ ശബ്ദമായി, ക്രിസ്തുവിന്റെ സ്വഭാവമായി, ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായി, ക്രിസ്തുവിന്റെ പ്രകൃതിയുള്ളവരായി, ക്രിസ്തുവിന്റെ ആർദ്രതയുള്ളവരായി, the affection of Christ, the nature of Christ, the attitude of Christ, the mind of Christ. When we reflect Christ in our lives, നാം അവന്റെ നിഴലുകളായി, നാം അവനെ പ്രതിബിംബിച്ച് ഇവിടെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു പക്ഷേ നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ചലിക്കേണ്ടുന്ന അവസരം വന്നേക്കാം. കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടുന്ന അവസരം വന്നേക്കാം. ജോസഫ് തന്റെ അപ്പന്റെ അടുക്കൽ സ്നേഹത്തിൽ പൊതിഞ്ഞ് നല്ല നിലയങ്കിയൊക്കെ ധരിച്ച് വളരെയധികം നല്ല സംരക്ഷണയിലിരുന്ന അവസ്ഥയിൽ നിന്ന് പുറപ്പെട്ടു പോയി ഒരു സ്ലേവ് ആകേണ്ടി വന്നു, ഒരു സെർവന്റ് ആകേണ്ടി വന്നു, ഒരു അടിമയാകേണ്ടി വന്നു, ഒരു ഒരു ദാസനാകേണ്ടി വന്നു. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഒരു കാര്യം ഓർക്കുക, നമ്മെ നാം ദൈവത്തെ അല്ലെങ്കിൽ ക്രിസ്തുവിനെ പ്രതിബിംബിക്കുമ്പോൾ, നാം ക്രിസ്തുവിന്റെ സാക്ഷ്യം വഹിക്കുമ്പോൾ, നാം ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുമ്പോൾ, നാം ക്രിസ്തുവിനെ റിഫ്ലക്റ്റ് ചെയ്ത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൗതിക തലത്തിൽ നമ്മോടൊപ്പമുള്ള പലരും നമ്മളെ വിട്ടുപോയെന്നിരിക്കും. നമ്മുടെ സ്ഥാനം ചിലപ്പോൾ കുറച്ച് കുറഞ്ഞെന്നിരിക്കും. നാം വീണ്ടും ജനനം പ്രാപിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന നമ്മുടെ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ പലതും നമുക്ക് നഷ്ടമായെന്ന് വരും. നമുക്ക് ദൈവം തന്ന ദർശനത്തിനനുസരിച്ച് ആ ദർശനത്തിലേക്ക് നാം ചുവട് വെക്കുമ്പോൾ നാം ഒറ്റപ്പെട്ടു പോയെന്നിരിക്കും. നാം വിൽക്കപ്പെട്ടതുപോലെയുള്ള അനുഭവത്തിൽ നിൽക്കേണ്ടി വന്നെന്നിരിക്കും. നമുക്കുണ്ടായിരുന്ന നല്ല നിലയങ്കിയൊക്കെ ഹല്ലേലൂയ ഊരി വലിച്ചൂരി മാറ്റുന്ന അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരും. കുഴിയിൽ വീണുപോയെന്നിരിക്കും. മറ്റുള്ളവർ വിറ്റ് കളയുന്ന അനുഭവം ഉണ്ടായെന്ന് വരാം. ഹല്ലേലൂയ, സ്തോത്രം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ ഞാനും നിങ്ങളും പോയാലും ഒരു കാര്യം ഓർക്കുക, ഹല്ലേലൂയ, നാം ആരെ നിഴലിക്കുന്നുവോ, നാം ആർക്കു വേണ്ടി നിൽക്കുന്നുവോ, ആര് തന്ന ദർശനത്തിന് വേണ്ടി ചുവട് വയ്ക്കുന്നുവോ, ആ ദൈവം നമ്മെ വിട്ടു പോവുകയില്ല. യഹോവ അവനോട് കൂടെയിരുന്നു. ആ സാന്നിധ്യം നമ്മെ വിട്ടുപോകുകയില്ല. കാരണം തമ്പുരാൻ അറിയാം, നമ്മെ കൃതാർത്ഥരാക്കുവാൻ നമ്മുടെ സ്വയമായ ഒന്നിനും കഴിവില്ല. എന്നാൽ അവൻ കൂടെയിരുന്നാൽ, സ്വർഗം കൂടെയിരുന്നാൽ, നാം ആരെ നിഴലിക്കുന്നുവോ ആ ദൈവം നമ്മളോട് കൂടെയിരുന്നാൽ, ഹല്ലേലൂയ, നമ്മെ ഒരു സക്സസ്ഫുൾ പേഴ്സൺ ആക്കാൻ, ഹല്ലേലൂയ, കൈതൊടുന്ന എല്ലാറ്റിലും നമ്മളെ അനുഗ്രഹം കൽപ്പിക്കുവാൻ, ദാസനായിരിക്കുമ്പോഴും യജമാനന്മാരുടെ കണ്ണിൽ നിന്ന് ദയ ലഭിക്കത്തക്കവണ്ണം നമ്മെ അവിടെയും ഹല്ലേലൂയ ഉയർത്തി മാനിക്കുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഒരു മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ഹല്ലേലൂയ, യഹോവ അവനോട് കൂടെ ഉണ്ടെന്നുള്ളത് ഹല്ലേലൂയ കൂട്ടത്തിലുള്ളവരെല്ലാം കണ്ടു. ദൈവം കൂടെ ഇരിക്കുന്നു. ദൈവം കൂടെയുള്ള ഒരു മനുഷ്യനല്ലാതെ, ദൈവത്താലല്ലാതെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ കഴിയില്ലെന്ന് പരീശന്മാർ, ഹല്ലേലൂയ, സ്തോത്രം, പുരോഹിതന്മാർ എല്ലാവരും യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. ഇന്നേതെങ്കിലും നാം ഒരു ദൈവം തന്ന ദർശനത്തെ പിന്തുടർന്നത് നിമിത്തം, ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുത്തത് നിമിത്തം, തമ്പുരാനെ റിഫ്ലക്റ്റ് ചെയ്യുവാൻ തക്കവണ്ണം ജീവിതത്തെ ക്രമീകരിച്ചത് നിമിത്തം ജീവിതത്തിൽ നന്മയ്ക്ക് പകരം, ഉയർച്ചയ്ക്ക് പകരം ഭൗതിക തലത്തിലൊരു താഴ്ച വന്നെങ്കിൽ അങ്ങനെയുള്ളവരോട് ഈ ദൈവവചന പഠനത്തിന്റെ നടുവിൽ ദൈവാത്മാവ് ഒരു ദൂത് പറയുകയാ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. എന്തെല്ലാം താഴ്ച വന്നാലും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവ സാന്നിധ്യത്തിന് ഹല്ലേലൂയ താഴ്ച വരികയില്ല. അവൻ നമ്മെ വിട്ട് പോവുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. Yahweh was with both of them. യഹോവ വിട്ടുപിരിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടല്ലേ ഇയ്യോബിനും അങ്ങനെ നല്ല സാക്ഷ്യത്തോടെ അവൻ ഇനിയും എൻ്റെ വായിൽ ചിരിയും എൻ്റെ അധരത്തിൽ ഉല്ലാസഘോഷവും തരം എന്ന് തനിക്ക് വിളിച്ചു പറയാൻ കഴിഞ്ഞത്. എൻ്റെ ത്വക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണുമെന്ന് ഇയ്യോബിന് പറയാൻ കഴിഞ്ഞത്. അവൻ ഒടി ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണുമെന്നുമൊക്കെ ധൈര്യത്തോടെ പറയാൻ കഴിഞ്ഞത്. കാരണം ഇയ്യോബിന്റെ ജീവിതത്തിൽ ഇയ്യോബിന് യഹോവ ദാനമായി കൊടുത്ത സകലതും എടുത്തു മാറ്റിയപ്പോഴും ഇയ്യോബിന് ഒരു കാര്യം അറിയാമായിരുന്നു, എൻ്റെ ഈ താഴ്ചയിലും എന്നെ പിരിയാതെ, എന്നെ ഹല്ലേലൂയ സ്തോത്രം എന്നിൽ നിന്ന് ഹല്ലേലൂയ അകലാതെ എന്നോട് വീണ്ടും പറ്റിച്ചേർന്ന് പറ്റിച്ചേർന്നിരിക്കുന്ന എൻ്റെ ദൈവമുണ്ട് എന്ന്, ആ ദൈവം എന്നെ കൈവിടുകയില്ല എന്ന് ഇയ്യോബിന് നല്ല ഉറപ്പായിരുന്നു. അതുപോലെ ഒരു കാര്യം, ഹാലേലൂയ സ്തോത്രം സ്തോത്രം, ഇതിന്റെ നടുവിലും ഓർക്കുക. ഹാലേലൂയ, നാം ക്രിസ്തുവിന്റെ നിഴലായി മാറുമ്പോൾ ഹാലേ ക്രിസ്തു നമ്മളെ വിട്ട് മാറുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം. അടുത്ത ഒരു കാര്യം നമുക്ക് ഇതിനകത്ത് നിന്ന് പഠിക്കാൻ കഴിയുന്നത് Genesis chapter thirty nine verses seven to twelve, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ Joseph was soul sorely tempted by Potiphar's wife, but he did not sin. പോത്തിഫേറിന്റെ ഭാര്യ ദിനം പ്രതി ദിനം പ്രതി അവനെ നിർബന്ധിച്ചു. ദിനം പ്രതി. ഒരു ദിവസം കൊണ്ട് നടന്ന ഒരു കാര്യമല്ല, വളരെ വളരെ ദിവസങ്ങൾ, ഒരുപക്ഷെ മാസങ്ങൾ എടുത്ത്. എന്നിട്ടും അവൻ പാപം ചെയ്തില്ല. Jesus also was tempted, but he did not sin. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. Hebrew chapter two verse eighteen and four verse fifteen. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യവും നാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യവും. താൻ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചു. അതിനകത്ത് ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ കഷ്ടത്തിന്റെ നടുവിൽ, ആ പരീക്ഷയുടെ നടുവിൽ താൻ പരാജയപ്പെട്ടില്ല, താൻ ജയിച്ചു. അതുകൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം. എന്തിനെ ജയിച്ചു? പാപത്തെ ജയിച്ചു. യേശുവിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്ന കാര്യം, അവൻ പാപം അറിയാത്തവനാണ്, അവൻ പാപം ചെയ്തിട്ടില്ലാത്തവനാണ്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. പാപം തൊട്ടു തോണ്ടിയിട്ടില്ലാത്തവനാണ്. ഹല്ലേലൂയ. നാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം കൂടെ വായിക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം. അതുകൊണ്ട് പാപത്തെ പൂർണ്ണമായി എല്ലാ ടെംപ്റ്റേഷന്റെ നടുവിലും പാപത്തെ പൂർണ്ണമായി പൂർണ്ണമായി അതിൽ നിന്ന് അകന്നു നിൽക്കുവാൻ രണ്ടു പേർക്കും കഴിഞ്ഞു എന്നുള്ളത് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ നാമും പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ നമ്മുടെ ഈ മഹാപുരോഹിതൻ നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കാതിരിക്കുമോ? നമുക്ക് നമ്മുടെ തലമുറകളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിനോട് പറയാം, കർത്താവെ, വക്രതയും കോട്ടവും നിറഞ്ഞ ഈ തലമുറയുടെ നടുവിൽ അനിന്ദ്യരായി, പരമാർത്ഥികളായി, ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി, പാപത്തോട് പ്രാണത്യാഗത്തോളം എതിർത്തു നിൽക്കുന്നവരായി, അല്പം പോലും പാപത്തിന് വിട്ടുകൊടുക്കാത്തവരായി, ഹല്ലേലൂയ, നമ്മുടെ തലമുറകളെ നിർത്തുമാറാകണം. കഴിയും ദൈവമക്കളെ. ഹല്ലേലൂയ, സ്തോത്രം. ഈ തലമുറയിൽ അവർക്ക് ജയത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാ അവർ ഈ തലമുറയിൽ ജനിക്കുവാൻ ദൈവം അനുവദിച്ചത്. ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഈ തലമുറയിൽ നിൽക്കാൻ കഴിയും, ജയിക്കാൻ കഴിയും, ഈ തലമുറയിൽ ജീവിച്ച് അക്കരെ എത്താൻ കഴിയുമെന്ന് അവരെ കുറിച്ച് ദൈവത്തിന് വളരെ വ്യക്തമായ ഉറപ്പുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ആ വ്യക്തമായ ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഹല്ലേലൂയ ഈ തലമുറയിൽ അവർ ജനിപ്പിക്കപ്പെട്ടത്. അടുത്ത ഒരു സാദൃശ്യത്തിലേക്ക് കടന്നു പോകുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. Genesis chapter thirty nine verse sixteen or eleven to twenty, അങ്ങനെ എഴുതുന്നതായിരിക്കും എളുപ്പം. Genesis thirty nine eleven to twenty, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. G Joseph was falsely accused. ഒരു കാരണവുമില്ലാതെയാണ് ജോസഫിനെ കുറ്റം ചുമത്തിയതല്ലേ? പക്ഷെ ഫോൾസ്ലി അക്യൂസ്ഡ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോത്തിഫറിന്റെ ഭാര്യയോട് ചോദിച്ചാൽ അവളുടെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ എപ്പോഴും ആ ഭാഗം വായിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെ പറയുമ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ജോസഫിനെ ചങ്ങലയിട്ട് കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇൻ കേസ് ജോസഫ് പറയുകയാണെന്ന് വെച്ചോ, ഞാനൊന്നും ചെയ്തില്ല കേട്ടോ, ഇത് ഇതൊരു ഫോൾസ് അക്യൂസേഷൻ ആണ്, പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. Because ആ ബാൽക്കണിയിൽ നിന്ന് ജോസഫിന്റെ ആ സൂപ്പർവൈസറിന്റെ കോട്ടുണ്ടല്ലോ, താനവിടെ ഊരിയിട്ടേച്ചു പോന്ന ആ കോട്ട് അതവൾ വീശി കാണിക്കുന്നുണ്ട്. ഈ ലോകത്താരെങ്കിലും വിശ്വസിക്കുമോ ജോസഫ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന്? പക്ഷേ ഒന്നോർത്തു, ചുറ്റുപാടും നിന്ന് എല്ലാവർക്കും കുറ്റം ചുമത്താൻ കഴിയും. പക്ഷെ എന്റെയും നിങ്ങളുടെയും നിർമ്മല മനസാക്ഷി അറിയുന്ന ഒരു സ്വർഗം ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് കാണിക്കാൻ പ്രൂഫ്സ് കാണും, അവർക്ക് പല കാര്യങ്ങൾ അവരുടെ കരങ്ങളിൽ കാണും ലോകത്തോട് വിളിച്ചു പറയാൻ. എന്നാൽ പാപത്തോട് എതിർത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ എതിർത്ത് നിൽക്കാനുള്ള എൻ്റെ ശ്രമത്തിനിടയിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയ കാര്യങ്ങളാണ് തെളിവുകളായി ഇവർ വിളിച്ചു പറയുന്നതെന്ന് നമുക്ക് മാത്രമേ ഒരുപക്ഷെ അറിയുകയുള്ളായിരിക്കും. നമ്മുടെ നിഷ്കളങ്കതയിൽ നാം പറഞ്ഞു പോയ ചിലത്, തെറ്റിപ്പോകരുത്, പാപത്തിലായി പോകരുത് എന്ന് വിചാരിച്ച് നാം ചെയ്തു പോയ ചിലത്. ഹല്ലേലൂയ, സ്തോത്രം. അതൊക്കെ ഇന്ന് നമുക്കെതിരെയുള്ള തെളിവുകളായി, നീ അന്ന് അങ്ങനെ പറഞ്ഞതാണ്, ആ സമയത്ത് അങ്ങനെ ബിഹേവ് ചെയ്തതാണ് ഇപ്പോഴത്തെ ഈ വിഷയത്തിന്റെ കാരണമെന്ന് പറഞ്ഞ് നമ്മെ കുറ്റപ്പെടുത്തുന്നു എങ്കിൽ നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ, അങ്ങ് കാണുന്നുണ്ടല്ലോ, അവൾ വീശുന്ന ആ കോട്ട് അങ്ങ് കാണുന്നുണ്ടല്ലോ. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ജോസഫ് പോത്തിഫറിന്റെ ഭാര്യയോട് അന്നേ ക്ഷമിച്ചു, ആ വിഷയം അന്നേ മറന്നു. ഇന്ന് അവൾ വീശുന്ന ആ കോട്ടുണ്ടല്ലോ, ആ അങ്കിയുണ്ടല്ലോ, അത് അവളെന്നും ഒരു തെളിവിന് വേണ്ടി സൂക്ഷിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതിനേക്കാൾ ശ്രേഷ്ഠകരമായ ഒരു രാജകീയ വസ്ത്രവും സ്വർണ്ണ സരപ്പിളിയും ഒക്കെ എന്നെയും നിങ്ങളെയും തേടി വരുന്ന ഒരു ദിവസമുണ്ട്, ഒരു ദിവസമുണ്ട്. പക്ഷെ അന്നും ഒരു കാര്യം ഓർത്തോണം. നമ്മൾ ആ ഭാഗം പഠിക്കുമെങ്കിലും ഇതിനോട് ചേർത്ത് പറയട്ടെ, അന്നും ഒരു കാര്യം ദൈവമക്കൾ ഓർത്തോണം. Never go back to Potiphar's wife to accuse her back, to punish her. അവരോട് തിരിച്ചു പറയാനും അവരെ കുറ്റം ചുമത്താനും അവരെ ജയിലിൽ അടയ്ക്കാനുമൊക്കെയുള്ള അധികാരം കയ്യിൽ കിട്ടിയാലും ഞാൻ കുറ്റവാളിയായിരുന്നില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയാലും യേശു ക്രിസ്തുവിനെ നിഴലിക്കുന്ന ദൈവപൈതലേ ശബ്ദിക്കരുത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കാമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, തമ്പുരാൻ ചിലതൊക്കെ മേത്തരമായ ചിലതൊക്കെ നമ്മുടെ മേലും ഇട്ടുതരും. നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ ശ്രേഷ്ഠകരമായത് അണിയിപ്പിച്ചു തരും. സ്തോത്രം. Matthew chapter twenty six verses fifty nine to sixty one. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ അൻപത്തി ഒൻപത് മുതൽ അറുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ജീസസ് വാസ് ഫോൾസ്ലി അക്യൂസ്ഡ്. യേശുവിനെയും ഒരു ഫോൾസ് അക്യൂസേഷനാണ് നടത്തിയതില്ലേ, കുറ്റം ചുമത്തുകയായിരുന്നു. സ്തോത്രം. മുപ്പത്തി ഒൻപതിന്റെ പത്തൊൻപത്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിന്റെ ഏഴ്, Genesis chapter thirty nine verse nineteen, Isaiah chapter fifty three verse seven. ഇത് രണ്ടും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, both attempted no defence at their trials. ചുറ്റുപാടും നിന്ന് എല്ലാവരും കുറ്റം ചുമത്തുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ, ജോസഫ് ഒരിക്കലും തിരിച്ച് അവളെ അക്യൂസ് ചെയ്യാനായിട്ട് തെറ്റ് അതങ്ങനെ അല്ലെന്നൊന്നും ന്യായീകരിക്കാനൊന്നും ശ്രമിച്ചില്ല. യേശുവും എല്ലാവരും ചുറ്റും നിന്ന് കുറ്റം ചുമത്തിയപ്പോഴും ഒന്നും മിണ്ടിയില്ല. ഹല്ലേലൂയ. ഒന്നും മറുത്തു പറഞ്ഞില്ല. അറുക്കാൻ കൊണ്ട് നിർ ചെന്ന് നിർത്തിയിരിക്കുന്ന ഒരു കുഞ്ഞാടിനെ പോലെ തല താഴ്ത്തിയിട്ടുണ്ട്. മക്കളെ, മുഖത്തടിച്ച് റോമൻ നാണയങ്ങൾ കൂട്ടിപ്പിടിച്ച് മുഖത്തെ രോമം പിഴുതെടുത്ത് അവന്റെ മുഖത്ത് തുപ്പി കന്നത്തടിച്ചിട്ട് നിന്നെ അടിച്ചതാരെന്ന് കണ്ണുകെട്ടി അടിച്ചിട്ട് നിന്നെ അടിച്ചതാരെന്ന് പ്രവചിക്ക എന്ന് ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, യേശുവിനോട് പറയുമ്പോൾ ഹല്ലേലൂയ, അല്ലയോ അടിക്കുന്ന പടയാളിയെ, അല്ലയോ ഹല്ലേലൂയ തുപ്പുന്ന ഹല്ലേലൂയ മനുഷ്യനെ, പരിഹസിക്കുന്ന യഹൂദനെ, കണ്ണുകെട്ടിയ ഹല്ലേലൂയ കരമേ, അതിന്റെ പിന്നിലുള്ള ജീവിതമേ, നിന്നെ മാത്രമല്ല ഹല്ലേലൂയ നിന്റെ അപ്പനെയും നിന്റെ അപ്പന്റെ അപ്പനെയും ഹല്ലേലൂയ അവനിൽ നിന്ന് നിന്നിൽ നിന്ന് ആദാം വരെയുള്ള നിന്റെ തലമുറയെ മുഴുവൻ എണ്ണിപ്പിറക്കി നിനക്കറിയാത്തതിനെ പോലും നിന്റെ മുഴുവൻ വംശാവലിയും ഹല്ലേലൂയ നിന്റെ വേര് മുഴുവൻ പറയാൻ കഴിയുന്നവനാ മിണ്ടാതെ നിൽക്കുന്നതെന്നോർക്കണം. ആ യേശു മിണ്ടാതിരുന്നു മിണ്ടാതിരുന്നു എങ്കിൽ യെശയ്യാപ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം ഒന്ന് വായിച്ചിട്ട് പോകുന്നതാ നല്ലത്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ വായെ തുറന്നില്ല. തുറക്കാമായിരുന്നു ദൈവമക്കളെ, പറയാൻ കഴിയില്ലേ? അവന്റെ മാത്രം പേരല്ല, അവന്റെ ഭാര്യയുടെ അവന്റെ മക്കളുടെയും അല്ല, ആദാം വരെയുള്ള അവന്റെ തലമുറ മാത്രമല്ല, നിനക്കിനിയും ജനിപ്പാനുള്ളത്, ഇനിയും വരാനുള്ളത്, അവർക്കൊക്കെ അല്ലെ, അവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, അവർക്ക് മക്കളുണ്ടാകുന്നതിന് മുമ്പ് അവർക്കിടാനുള്ള പേര് വരെ പറയാൻ കഴിയുന്നവനാ നിന്റെ മുമ്പിൽ നിന്നത്. പക്ഷേ മിണ്ടിയില്ല. ഈ ഭാവം, ഇതാ ക്രിസ്തുവേശുവിന്റെ ഭാവം. This is the character of Christ. This is the attitude of Christ. This is the mind of Christ. This is the nature of Christ. Hallelujah. സ്തോത്രം. അൻപത്തിമൂന്നിന്റെ ഏഴ് വായിക്കുമോ? യെശയ്യാപ്രവചനം അൻപത്തിമൂന്നിന്റെ ഏഴ്. വായി തുറന്നില്ല, തുറന്നില്ല, തുറന്നില്ല. സ്തോത്രം, സ്തോത്രം. നമുക്കും ക്രിസ്തുവിനെ നിഴലിക്കുമ്പോൾ വായി തുറക്കാതിരിക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് ചോദിക്കാം. സൗമ്യത. സൗമ്യതയുടെ ഡെഫിനിഷൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അറിയാം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്താണ് What is the definition of meekness according to Bible?
Keeping quiet when you have all the right to speak. Keeping quiet when you have all the right to speak. നമുക്ക് നൂറ് ശതമാനം സംസാരിക്കുവാൻ, നമുക്ക് നൂറ് ശതമാനം ന്യായീകരിക്കുവാൻ, നൂറ് ശതമാനം പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുള്ളപ്പോൾ, ന്യായം നമ്മുടെ പക്ഷത്തുള്ളപ്പോൾ മിണ്ടാതിരിക്കുന്നതിനെയാണ് മീക്ക്നെസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സൗമ്യത സകലരും അറിയട്ടെന്ന് നാം ദൈവവചനത്തിൽ വായിക്കുന്നു. ക്രിസ്തുവിനെ നിഴലിക്കുമ്പോൾ ഈ സൗമ്യത വെളിപ്പെട്ട് വരണം. സ്തോത്രം. രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ. കുഞ്ഞാട് അങ്ങോട്ട് കയറി പോകുമ്പോൾ ഉണ്ടല്ലോ, എത്ര കിലോ ഭാരമുള്ള ഒരു കുഞ്ഞാടായിട്ടാ കയറി പോന്നേന്നറിയാമോ? നല്ല ചുരുണ്ട രോമം, മനോഹരമായ, എന്ത് ഭംഗിയാണെന്നറിയാമോ ആ രോമമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ആടിനെ കാണാൻ. It's beautiful. ഞാനായിരിക്കുന്ന ഈ ദേശത്ത് പല സന്ദർഭങ്ങളിലും ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പലയിടത്തൊക്കെ നിർത്തി കണ്ടിട്ടുണ്ട്. അത്ര ഭംഗിയാ അതിനെ കാണാൻ. പക്ഷേ ഇതിനെ ഷിയർ ചെയ്തിട്ട് അല്ലെങ്കിൽ രോമം വടിച്ചിട്ട് രോമം കത്രിച്ചിട്ട് പുറത്തേക്ക് ഇറക്കുമ്പോൾ ഭയങ്കര വിരൂപമായി ഇതിനെ കാണാൻ. നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാനേ പറ്റത്തില്ല. ഉണ്ടായിരുന്ന ഭംഗി മുഴുവൻ കത്രിച്ചെടുക്കുന്നവർ കത്രിച്ചെടുത്തു. എന്നിട്ടും തനിക്കുള്ളത് മുഴുവൻ കൊണ്ടുപോകുകയാണ് എന്നറിഞ്ഞിട്ടും മിണ്ടിയില്ല.